ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലെയർ റൊട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ റൊട്ടി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് പൊറോട്ടയേക്കാൾ കൂടുതൽ രുചിയോടുകൂടി തന്നെ ഈ റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അധികം ടൈമൊന്നും വേണ്ട, ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക, എന്നാലേ ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പിന്നെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൊട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പില്ലാത്തവരാണെങ്കിൽ ഗ്ലാസ് കൊണ്ട് അളന്നെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദക്ക് പകരം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ മൈദ തന്നെ ചേർക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു തവി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പിന്നെ നുള്ള് ബേക്കിംഗ് സോഡ, അതായത് ഒരു കാൽ ടീസ്പൂണിലും കുറവായിട്ട് ബേക്കിംഗ് സോഡ എടുത്ത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ ഇതെല്ലാം കൂടി ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഈ പിന്നെ മാവിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് കറക്റ്റായിട്ട് കിട്ടും. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഉപ്പുണ്ടാകും. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈസിയായിട്ട് തന്നെ അത് കുഴച്ചെടുക്കാം. അപ്പോൾ സാധാരണ നോർമൽ വാട്ടറാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്, ചുടുവെള്ളമൊന്നുമല്ല. അപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് കുറച്ചായിട്ട് നമുക്കൊന്ന് ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. പച്ചവെള്ളത്തിലാണ് കേട്ടോ ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതിലേക്ക് കറക്റ്റായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മാവെടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല പോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ ബോൾസാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഇതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തുനിന്ന് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഏകദേശം ഞാനൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് മാവിലേക്ക് ഒരു ഓയിൽ മൈദ കൊണ്ടുള്ള പേസ്റ്റ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് ഞാനിവിടെ ഒരു കാൽ കപ്പ് ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ ലെയർ റൊട്ടി ഉണ്ടാക്കുമ്പോൾ നമുക്കിത് പിന്നെ മസ്റ്റായിട്ട് വേണം കേട്ടോ ഈ പേസ്റ്റ്. നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. കുറച്ച് തിക്കായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, ബാറ്ററാണ് വേണ്ടത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഞാനൊരു ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തപ്പോൾ കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനൊരു ടേബിൾ സ്പൂണും കൂടി മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കണ്ടില്ലേ, ഇതുപോലെ വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കി എടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല പോലെ തന്നെ കുഴച്ചെടുത്താലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ റൊട്ടി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. മാവ് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾസാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് വലിയ ടൈപ്പുള്ള ബോൾസാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ രണ്ട് കപ്പ് മാവിൽ നിന്ന് എനിക്ക് ഏകദേശം ഒരു ഏഴ് ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ ടൈപ്പ് ഏഴ് ബോൾസാണ് ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നെ മൈദപ്പൊടി ഇട്ടിട്ട് വേണം പരത്തിയെടുക്കാൻ. നമ്മൾ പ്രസ്സിലൊന്നും വെച്ച് അമർത്തരുത് കേട്ടോ. നമുക്കിതുപോലെ പരത്തിയെടുക്കണം. അപ്പോൾ ഏകദേശം കുറച്ച് നമുക്ക് എത്രയാണോ റൗണ്ട് വേണ്ടത് അതിനനുസരിച്ച് പരത്തിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പരത്താൻ അറിയാത്തവരാണെങ്കിൽ ഞാനിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പിന്നെ ചപ്പാത്തിയൊക്കെ റൗണ്ടിൽ പരത്തുന്നൊരു ട്രിക്ക്, അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ പരത്തിയതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ ഓയിൽ പേസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് എത്തുന്ന വിധം നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൈ വെച്ചോ ഇല്ലെങ്കിൽ ബ്രഷ് വെച്ചോ ചെയ്താലും മതി. എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ വെക്കണം. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഇതിൻ്റെ നടുക്കായിട്ട് നമുക്കൊരു ഗ്ലാസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കതിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. എല്ലാ അറ്റവും നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റും. ഇതിൽ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഗ്ലാസ്സൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഓരോ ഭാഗമായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ലാസ്റ്റത്തെ ഭാഗം നമുക്ക് നല്ലപോലെ ഒന്ന് വലിച്ചെടുത്തിട്ട് ഇതിൻ്റെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്ന രൂപത്തിലൊന്ന് നമുക്കൊന്ന് ചെയ്യാം. നല്ല കവർ ചെയ്തെടുക്കണം കേട്ടോ. എന്നാലും നമുക്ക് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് ലെയറായിട്ട് വരുള്ളൂ. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. നല്ല പ്രസ് ചെയ്ത് കണ്ട് അമർത്തി പരത്തരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് തട്ടി കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കുറച്ച് കനത്തിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും നമുക്കിതൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. നല്ല ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. അതുപോലെ നല്ല ടേസ്റ്റ്. നമുക്ക് അതിലേക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ഇവിടെ കുട്ടികളൊക്കെ ചെറിയ മോളൊക്കെ ഇങ്ങനെ കറി ഇല്ലാതെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഇറച്ചിക്കറി അതിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ നല്ല എളുപ്പമാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള ഈ റൊട്ടി ഒന്ന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൊണ്ട് നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എല്ലാം ഞാനിതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ റൊട്ടി ഇട്ട് കൊടുക്കാം തവയിലേക്ക്. അതിനുശേഷം നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അതൊന്ന് ചുട്ടെടുക്കാൻ. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും കൂടി നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടാൽ നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ലെയറൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കാൻ പറഞ്ഞത്. നല്ല എളുപ്പത്തിൽ തന്നെ തയ്യാറായി കിട്ടും. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ തിരിച്ചും മറിച്ചിട്ട് കുറച്ച് ക്ഷമയോടുകൂടി തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വരും നമുക്കിതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ല ടേസ്റ്റിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ റൊട്ടിയൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല പോലെ തന്നെ വേവിച്ചെടുക്കുക നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് കൊണ്ട്. അപ്പോൾ നമ്മുടെ റൊട്ടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പോലെ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ റൊട്ടിയും ഒന്ന് ചുട്ടെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് ഓയിലിന് പകരമായിട്ട് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യ് ചേർത്താൽ നല്ല സോഫ്റ്റും കൂടി ഉണ്ടാകും. അതുപോലെ തന്നെ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഓയിലും കൂടി ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഈ റൊട്ടി രാവിലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമ്മൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രിയൊക്കെ ആയാലും നമുക്ക് ഈ റൊട്ടി സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാകും. പിന്നെ നമ്മൾ ഒരു ദിവസത്തിൽ കൂടുതലായിട്ടൊന്നും വെക്കില്ലല്ലോ, ആരും തന്നെ കഴിക്കില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളൊന്നും ഒരുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാതെ നമുക്ക് ഇടയിലൊക്കെ നമ്മൾ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. നമ്മൾ മൈദ ആയതുകൊണ്ട് ഡെയിലി കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ റൊട്ടി കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ like ചെയ്യാനും comment ചെയ്യാനും share ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.